ഹലോ, നമ്മളിന്നേ മാങ്ങഞ്ചിയുടെ അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പറമ്പിൽ നിറയെ മാങ്ങഞ്ചിയാണ്. അപ്പൊ ഞാനിത് കുറച്ച് പോയി പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയിട്ടെടുക്കാം. ഇതിന്റെ നൂറ് കളയാൻ വേണ്ടിയിട്ട് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒരു 5 മിനിറ്റ് വെക്കാം. ഇനി ഇതിന്റെ തൊലി ചിരണ്ടി കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ട കുറച്ച് കാന്താരി പറിച്ചെടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് പെരിഞ്ചീരകവും ഉലുവയും കൂടെ വറുത്ത് പൊടിച്ചെടുക്കാവേ. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് എള്ളെണ്ണയും കൂടെ ഒഴിച്ച് കുറച്ച് കടുകും കൂടെ പൊട്ടിച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. മുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, കുറച്ച് അച്ചാർ പൊടിയും കൂടെ ചേർക്കാം. പൊടിച്ചു വെച്ചിട്ടുള്ള ഉലുവ, പെരിഞ്ചീരകവും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാവേ. ഒന്ന് മിക്സ് ആയതിനു ശേഷം നമുക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങാഞ്ചിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഒരു മിനിറ്റോളം നമ്മളിങ്ങനെ ഇളക്കിയെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ആവശ്യത്തിനുള്ള സുർക്കയും കുറച്ച് പഞ്ചസാരയും കൂടെയാണ് ചേർത്തത്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തു. അപ്പൊ നമ്മൾ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.